كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا. വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, ജീവകാരുണ്യം ഖുർആനിൽ എന്ന വിശാലമായ വിഷയത്തിനെ സംബന്ധിച്ച് ചില സൂചനകൾ മാത്രമാണ് പരിമിതമായ സമയത്തിനുള്ളിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വിഷയം അതിന്റെ വിശാലതയിലേക്ക് ഏറ്റവും ലളിതമായി പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ നിങ്ങളോട് ഇസ്ലാമിന്റെ അഭിവാദ്യം പറഞ്ഞു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ അഭിവാദ്യത്തിന്റെ അർത്ഥം തന്നെ ഇസ്ലാമിന്റെ കാരുണ്യത്തിന്റെ വിശാലതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. യഥാർത്ഥത്തിൽ കാരുണ്യം, റഹ്മത്ത് എന്ന് പറഞ്ഞാൽ ഹിയ സിഫത്തു മിൻ സിഫാത്തില്ലാഹി തആല, അത് അള്ളാഹുവിന്റെ വിശേഷണങ്ങളിൽപ്പെട്ട ഒന്നാണ്. അള്ളാഹുവിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ അവൻ തന്നെ സൂചിപ്പിച്ചു, വറഹ്മതി വസിഅത് കുല്ല ശൈഇൻ, എന്റെ കാരുണ്യം അത് പ്രപഞ്ചത്തിലെ സർവ്വ സൃഷ്ടികളിലും വ്യാപിച്ചിട്ടുണ്ട്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു, അള്ളാഹു തന്റെ കാരുണ്യത്തെ നൂറായി ഭാഗിച്ചു, അതിൽ തൊണ്ണൂറ്റൊമ്പതും തന്റെ അരികിൽ പിടിച്ചു വെച്ചു, അതിൽ ഒന്ന് ലോകത്തുള്ള സൃഷ്ടികൾക്കിടയിലേക്ക് അവൻ ഇട്ടുകൊടുത്തു. ഒരു ഒരു മൃഗം തന്റെ കുളമ്പ് തട്ടി തന്റെ മകൻ തന്റെ കുട്ടി വേദനയാവാതിരിക്കാൻ ആ കുളമ്പ് സൂക്ഷിക്കുന്നതും, ഒരു തള്ളപ്പക്ഷി പരുന്തുകളിൽ നിന്ന് തന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ തന്റെ ചിറകിനടിയിലേക്കാക്കുന്നതും, മനുഷ്യന്മാർ പരസ്പരം കാട്ടുന്ന കരുണയുമെല്ലാം ഈ ഒരംശത്തിൽപ്പെട്ടതാണെന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു. ആ ഇട്ടു നൽകിയിട്ടുള്ള കാരുണ്യത്തെ പരിപോഷിപ്പിക്കാൻ, അത് തന്റെ സഹജീവികളിലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. തന്റെ സഹജീവികളായ മനുഷ്യരോട്, മൃഗങ്ങളോട്, പക്ഷികളോട്, പ്രാണികളോട് മനുഷ്യൻ കരുണ ചെയ്യാൻ വിശുദ്ധ ഖുർആൻ കൽപ്പിക്കുകയാണ്. വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്യുകയാണ്. എന്തിനു വേണ്ടി? മനുഷ്യന്മാരോട് കരുണ കാണിക്കുന്ന വിഷയത്തിൽ, മൃഗങ്ങളോട് കരുണ കാണിക്കുന്ന വിഷയത്തിൽ, പക്ഷികളോട് കരുണ കാണിക്കുന്ന വിഷയത്തിൽ, സമൂഹത്തിലെ അഗതികളോട്, ദരിദ്രരോട്, ദുർബലരോട് കരുണ കാണിക്കുന്ന വിഷയത്തിൽ വലിയ പ്രതിഫലം ഒരു മനുഷ്യന് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത അത്ര പ്രതിഫലം ഇസ്ലാം വാഗ്ദാനം ചെയ്യുകയാണ്. ഇത് പറയുമ്പോ സ്വാഭാവികമായും ഒരു പരിഹാസമുണ്ട്. ആരാണിപ്പോ ഈ കാരുണ്യത്തെ സംബന്ധിച്ച്, ജീവകാരുണ്യത്തെ സംബന്ധിച്ച് ഇവിടെ പറയുന്നത്? മുജാഹിദുകളാണ്. നിങ്ങൾക്ക് ജീവകാരുണ്യമൊക്കെ ഉണ്ടോ? നിങ്ങൾക്ക് വെറും തൗഹീദും ശിർക്കും പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ഭിന്നത കൽപ്പിക്കുക എന്നതിലപ്പുറം ജീവകാരുണ്യം നടത്തുന്നവരെ പരിഹസിക്കുന്ന, ഇവിടെയുള്ള സാമൂഹ്യ പ്രവർത്തകരെ പരിഹസിക്കുന്ന, അവരെ അവഗണിക്കുന്ന വെറും തൗഹീദിന്റെ ആളുകളല്ലേ നിങ്ങൾ? ജീവകാരുണ്യ പ്രവർത്തനമെന്ന ഒരംശം നിങ്ങളുടെ സംഘടനയിൽ നിന്ന് കടന്നു വരാറുണ്ടോ എന്ന് വിമർശിക്കുന്നവരുണ്ട്, എന്ന് പരിഹസിക്കുന്നവരുണ്ട്. അത്തരത്തിൽ ഇസ്ലാമിനെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ വിഷയത്തിൽ തെറ്റിദ്ധരിച്ചവരോട്, ഇസ്ലാമിനെ നിഷ്കരുണ പ്രസ്ഥാനമായി മനസ്സിലാക്കിയവരോട്, ഈ പ്രസ്ഥാനത്തെ ജീവകാരുണ്യത്തിന്റെ വിഷയത്തിൽ തെറ്റിദ്ധരിച്ചവരോട്, അങ്ങനെ എല്ലാവരോടുമായി എന്റെ വിഷയത്തിന്റെ ഒന്നാമത്തെ ഘട്ടം ഞാൻ അവതരിപ്പിക്കുകയാണ്. ജീവകാരുണ്യം ഇസ്ലാമിലുണ്ടെങ്കിൽ, അത് ഇസ്ലാമിൽ പുണ്യമുള്ള കർമ്മമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവണം ആ ജീവകാരുണ്യം എന്നത് പഠിപ്പിക്കേണ്ടതും ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ പ്രവാചകനാണ്. അതാരാണ്? മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് ആ പ്രവാചകൻ? റസൂലുള്ളാഹിയെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന്റെ കാരുണ്യമായി നബിയെ അങ്ങയെ നാം അയച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. മനുഷ്യർക്കുള്ള കാരുണ്യമല്ല, ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും റഹ്മത്താണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ആ റസൂല് പഠിപ്പിക്കണം എങ്ങനെയാവണം ജീവകാരുണ്യമെന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏത് വിഷയം ഇസ്ലാമിൽ പഠിപ്പിക്കുമ്പോഴും അതിന് ചില മർത്തബകളുണ്ട്, ചില സ്റ്റെപ്പുകളുണ്ട്. ഒന്നാമത്തെ സ്റ്റെപ്പ് വിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് ഒരാൾ പ്രവേശിച്ചാൽ, ഒന്നാമത്തെ സ്റ്റെപ്പിനെ അവഗണിച്ച് രണ്ടാമത്തെ മർത്തബയിലേക്ക് ഒരാൾ പ്രവേശിച്ചാൽ അയാൾക്ക് പ്രതിഫലമില്ല. ഏതുപോലെ നമസ്കരിത്ത നമസ്കരിക്കാത്തവൻ സക്കാത്ത് കൊടുത്തിട്ട് കാര്യമില്ല, സക്കാത്ത് കൊടുക്കാത്തവൻ നോമ്പനുഷ്ഠിച്ചിട്ട് കാര്യമില്ല, വിശ്വാസിയാവാത്തവൻ സൽക്കർമ്മം പ്രവർത്തിച്ചിട്ട് കാര്യമില്ല, സൽക്കർമ്മം പ്രവർത്തിക്കാത്തവൻ ഒരുപാട് ദഅവത്ത് നടത്തിയിട്ട് കാര്യമില്ല എന്നതുപോലെ ജീവകാരുണ്യത്തിന്റെ വിഷയത്തിലും ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില മർത്തബകൾ നിശ്ചയിച്ചു തന്നു. ആ മർത്തബകൾ പിൻപറ്റുന്ന മുജാഹിദ് പ്രസ്ഥാനത്തെ നിഷ്കരുണ പ്രസ്ഥാനമായി ആക്ഷേപിക്കുമ്പോ മനസ്സിലാക്കേണ്ടത്, ഹബീബായ റസൂൽ ഈ ലോകത്ത് കൊണ്ടുവന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഒന്നാമത്തേത് എന്തെന്നറിയുമോ? ഒരിക്കൽ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ സംബന്ധിച്ച് ഒരു ഉപമ നടത്തി. ഞാൻ ആരാണ്? ഞാനൊരു മനുഷ്യനെ പോലെ. ആ മനുഷ്യന്റെ പ്രത്യേകത, അയാളൊരു വിളക്ക് കത്തിച്ചു. വിളക്കിന്റെ സൗന്ദര്യത്തെ കണ്ടുകൊണ്ട് അതിലേക്ക് ആകൃഷ്ടരായി പ്രാണികൾ അതിലേക്ക് അടുക്കുമ്പോ ആ വിളക്കിന്റെ ചൂട് ആ പ്രാണികൾ മനസ്സിലാക്കിയിട്ടില്ല. ആ പ്രാണികൾ ആ വിളക്കിലേക്ക് കടന്നെരിയുന്നതാണ്. അതുകൊണ്ട് ആ കടന്നു വരുന്ന പ്രാണികളെ തട്ടിമാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ ഉപമ, അതാണ് എന്റെ ഉപമ എന്ന് റസൂലുള്ള വിശദീകരിച്ചിട്ട് അവിടുന്ന് പറഞ്ഞു, നരകത്തിന്റെ തീയിലേക്ക് മനുഷ്യന്റെ ദേഹേച്ഛ കുരച്ചു താടുന്നതിനനുസരിച്ച് ലോകത്തിന്റെ മനുഷ്യൻ അതേ നരകത്തിലേക്ക് പാഞ്ഞടുക്കുമ്പോ അന ആഖിദുൻ ബിഹുജസിക്കും, ഞാൻ നിങ്ങളുടെ അരക്കെട്ടിനെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ഹലുമ്മ അനിന്നാർ, ഹലുമ്മ അനിന്നാർ, മാറിപ്പോകൂ ആ നരകത്തിൽ നിന്ന്, എനിക്ക് സഹിക്കില്ല, എനിക്ക് സഹിക്കില്ല. ലോകത്തിന്റെ കാരുണ്യമായി ഒരു പ്രവാചകനായി എന്റെ നാഥൻ എന്നെ തിരഞ്ഞെടുത്തിട്ട് ഈ ലോകത്ത് ഒരു മനുഷ്യൻ പോലും ആ നരകത്തിൽ പ്രവേശിക്കുന്നത്, ആ നരകത്തിൽ കടന്നെരിയുന്നത്, അവിടെ വെച്ച് വിലപിക്കുന്നത് എനിക്ക് സഹിക്കില്ല എന്ന് ലോകത്തിന്റെ കാരുണ്യമായി അയച്ച ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഈ മനുഷ്യന്മാരോട്, മുസ്ലിങ്ങളോട് ഒന്നാമതായി പഠിപ്പിച്ചത് നരകത്തിലേക്ക് തെറ്റിപ്പോകുന്ന മനുഷ്യന്മാരെ അവരുടെ അരക്കെട്ടിൽ പിടിച്ച് നിയന്ത്രിക്കണമെന്നതാണെങ്കിൽ, ആ കാര്യം ഈ പ്രസ്ഥാനം ചെയ്യുന്നുവെങ്കിൽ ലോകത്ത് എത്രയെത്ര പാപങ്ങൾ മനുഷ്യർ ചെയ്താലും ആ പാപങ്ങളുടെ എല്ലാം വലിയ പാപമായ, വലിയ അക്രമമായ ശിർക്ക് ഈ സമൂഹത്തിൽ കുടികൊള്ളുമ്പോ അതും വെച്ചുകൊണ്ട് എത്രയെത്ര ജീവകാരുണ്യ പ്രവർത്തനവുമായി ഈ സമൂഹം റബ്ബിൽ കണ്ടെത്തിയാലും അവർ നരകത്തിലാണ്. അവർ നരകത്തിൽ പ്രവേശിച്ചാൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അല്ലാഹ് അവർക്ക് സ്വർഗം നിഷിദ്ധമാക്കും.
മഅവാഹുന്നാർ, അവർ നരകത്തിലാണ്, ഖാലിദീന ഫീഹാ, അതിലവർ ശാശ്വതരാണ് എന്ന ഖുർആനിൽ നിന്നുള്ള പഠനത്തെക്കുറിച്ച് ഉത്തമ ബോധ്യം ഈ പ്രസ്ഥാനത്തിലുള്ളതുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഈ പ്രസ്ഥാനം എന്നും പ്രഥമമായും പ്രധാനമായും കണ്ടിട്ടുള്ളത്, ഈ സമൂഹത്തോട് പഠിപ്പിച്ചിട്ടുള്ളത്, ഈ സമൂഹത്തിന്റെ ഇടയിൽ പ്രവർത്തിച്ചിട്ടുള്ളത് നരകത്തിലേക്ക് പോകുന്നവരെ അവരുടെ അരക്കെട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നിടത്താണ് ജീവകാരുണ്യ പ്രവർത്തനം. ജീവകാരുണ്യം ഖുർആനിൽ എന്ന വിഷയത്തിൽ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം അതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് അല്ലാഹ് പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഖു അൻഫുസകും വ അഹ്ലീകും നാറാ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ സ്വദേഹത്തെ, നിങ്ങളുടെ കുടുംബത്തെ ആ നരകത്തിൽ നിന്ന് കാത്തുകൊള്ളണം. വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരും കല്ലുകളും ഇന്ധനമായി തീരുന്ന ആ നരകം ഒരിക്കലും നിങ്ങളെ കൊണ്ട് സഹിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ആ നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം, നിങ്ങൾ നിങ്ങളെ രക്ഷിക്കണം, നിങ്ങളുടെ ദേഹങ്ങളെ രക്ഷിക്കണം, കുടുംബത്തെ രക്ഷിക്കണമെന്ന ഖുർആനിന്റെ ജീവകാരുണ്യ വിഷയത്തിൽ ഒന്നാമത്തെ ആഹ്വാനം. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നിന്ന് തുടങ്ങുകയാണ് ഇസ്ലാമിന്റെ ജീവകാരുണ്യം. ഖുർആൻ പഠിപ്പിക്കുന്ന ജീവകാരുണ്യം ഈ തൗഹീദ് അങ്ങ് തുടങ്ങുകയാണ്. തുടങ്ങിയിട്ട് മാർഗം തെറ്റാത്ത ഏത് ജീവകാരുണ്യം ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കുക. തൗഹീദ് മറക്കലാണ് ഇന്ന് സമൂഹത്തിൽ ഏത് പ്രസ്ഥാനത്തിൽ നോക്കി ജീവകാരുണ്യ പ്രവർത്തനത്തിൽ വെള്ളം ബുദ്ധിമുട്ടുന്നവർക്ക്, രോഗികൾക്ക്, വീടില്ലാത്തവർക്ക് എല്ലാമുണ്ട് പ്രസ്ഥാനങ്ങൾ പണം വാരിക്കോരി കൊടുക്കുന്നു. തൗഹീദ് പറയാൻ സമൂഹത്തിൽ ആളില്ല. അത് പറയുന്നവരെ പുച്ഛിക്കുന്നു, അവർ നിഷ്കരുണ പ്രസ്ഥാനമാണെന്ന് സീല് വെക്കുന്നു. എന്തൊരു കഷ്ടമാണ് ഖുർആൻ പഠിച്ച മുസ്ലിങ്ങളെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ നിന്നാണ്ട് തുടങ്ങാണ് ഇന്ന് സമൂഹത്തില്. ഞാൻ പറഞ്ഞല്ലോ, ലക്ഷ്യം മാർഗം തെറ്റാത്ത ഏത് ജീവകാരുണ്യം ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് സമൂഹത്തിൽ വലിയ ജീവകാരുണ്യത്തിന്റെ പേരിൽ നടക്കുന്ന ഒരു സംഗതി അതെന്താ? ലോട്ടറി. ഒരു പ്രഭാഷകന്റെ വാക്കിൽ പറഞ്ഞാൽ പാവപ്പെട്ടവന്റെ ആശയും കീശയും ഒരുപോലെ ചൂഷണം ചെയ്യുന്ന ലോട്ടറി. അതിൽപ്പെട്ട കാരുണ്യ ലോട്ടറി. ലക്ഷ്യം ജീവകാരുണ്യമാണ്. രോഗികൾക്ക്, അഗതികൾക്ക്, പാവപ്പെട്ടവർക്ക്, അനാഥകൾക്ക് സമ്പത്ത് കൊണ്ട് സഹായിക്കുക എന്ന ലക്ഷ്യം വെച്ച് സർക്കാരിന്റെ പിന്തുണയോടെ ഈ കേരളത്തിൽ നിലകൊള്ളുന്ന കാരുണ്യ ലോട്ടറി. എന്താണ് ആ ലോട്ടറി? ആ ലോട്ടറിക്ക് വേണ്ടി ഇവരത്തെ ലക്ഷ്യം, സർക്കാരിന്റെ ലക്ഷ്യം കാരുണ്യമാണെങ്കിലും ലോട്ടറിക്ക് വേണ്ടി ടിക്കറ്റ് എടുക്കുന്ന മനുഷ്യന്റെ മനസ്സിലെന്താണുള്ളത്? കോരിച്ചൊരിയുന്ന കോരിച്ചൊരിയുന്ന മഴ തടുക്കാനാവാത്ത ചോർന്നുകൊണ്ടിരിക്കുന്ന മേൽക്കൂരയുടെ താഴെയുള്ള അഗതികളുടെ നൊമ്പരമോ ഇരുവൃക്കകളും നഷ്ടപ്പെട്ടുകൊണ്ട് ആശുപത്രി കിടക്കയിൽ നിരന്തരം ഡയാലിസിസിന് വിധേയനാകുന്ന രോഗിയുടെ യാതനകളോ, കടത്തിൽ കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ച ഒരു ഗൃഹനാഥന്റെ വേദനകളോ അല്ല അവന്റെ മനസ്സിലുള്ള.
ഈ ലോട്ടറി കൊണ്ട് നാളെ കിട്ടുന്ന ഒന്നാം ബമ്പർ സമ്മാനം, അതിലൂടെ താൻ ഉയർത്തുന്ന അമ്പരച്ചുംബിയായ തന്റെ കെട്ടിടം, നിരത്തിലോടുന്ന തന്റെ ശീതീകരിച്ച വാഹനം, അതുപോലെ തന്റെ ഹൃദയത്തിന്റെ ഹൃദയഭാഗത്ത് നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള തന്റെ ഫ്ളാറ്റുകൾ, എസ്റ്റേറ്റുകൾ, ഇതിലപ്പുറം എന്താണ് ഈ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കാരുണ്യ ലോട്ടറിയിൽ നടക്കുന്നത്? ആരാന്റെ ശാപം പേറിക്കൊണ്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനം എന്തിനാണ്? മനസ്സിലാക്കണം സഹോദരന്മാരെ. ശാപം പേറിയ തൃപ്തിയില്ലാത്ത പണം കൊണ്ട് എന്തിനാ കുറെ ജീവകാരുണ്യ പ്രവർത്തനം? അവിടെയാണ് ഇസ്ലാമിന്റെ രണ്ടാമത്തെ ജീവകാരുണ്യ പ്രവർത്തനം. ഒന്നേതാ? തൗഹീദ്. രണ്ടാമത്തേത് ഏതാണെന്നറിയോ? ഇസ്ലാം പഠിപ്പിക്കുകയാണ് സൂറത്തുൽ ബഖറ തുടക്കത്തിൽ തന്നെ മൂന്നാമത്തെ ആയത്ത്, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. നൽകപ്പെട്ടതിൽ നിന്ന് ചെലവഴിക്കുക. സകാത്ത്, വആത്തുൽ വആത്തുസ് സകാ, നിങ്ങൾ സകാത്ത് നൽകണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. സകാത്ത് നൽകുക വലിയ പ്രതിഫലമുള്ള സംഗതിയായി ഇസ്ലാം സകാത്ത് പഠിപ്പിച്ചു. ലോകത്ത് മനുഷ്യന് ആവശ്യമുള്ള അനുഗ്രഹമാണ് സമ്പത്ത്. ആ സമ്പത്ത് അള്ളാഹു നൽകി. ആർക്ക്? എല്ലാവർക്കും കൂടിയല്ല, ചില പ്രധാനപ്പെട്ട അള്ള തെരഞ്ഞെടുത്ത ചില ആളുകൾക്ക്. എന്നിട്ട് അവരോട് പ്രവാചകൻ മുഖേന അള്ളാഹു പഠിപ്പിച്ചു, എന്ത്? ഈ സമ്പത്ത് നിങ്ങൾക്കുള്ളതാണ്, ഒപ്പം നിങ്ങളുടെ സമൂഹത്തിൽ ദരിദ്രരായ ആളുകൾക്ക്, അഗതികൾക്ക്, പ്രയാസം അനുഭവിക്കുന്നവർക്ക്, മിസ്കീനുകൾക്ക്, ഫക്കീറുകൾക്ക് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ആ മനുഷ്യൻ മുസ്ലിമാണോ? അവന്റെ മനസ്സിൽ അവന്റെ മനസ്സിൽ വെപ്രാളമാണ്, അന്യന്റെ സമ്പത്താണ് സക്കാത്ത് കൊടുക്കാത്തിടത്തോളം കാലം ഞാൻ കുന്നുകൂട്ടി വെക്കുന്നത് എന്ന ബോധ്യത്തിൽ നിന്ന് സ്വമേധയാ മനസ്സിന്റെ തൃപ്തിയോടെ പുറത്തെടുക്കുന്ന ഇസ്ലാമിന്റെ സമ്പദ് വ്യവസ്ഥയിലെ സക്കാത്ത് എന്ന മഹോന്നത പദവി വരിക്കുന്ന ഇസ്ലാമിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ രണ്ടാമത്തെ സംഗതി സമൂഹം അവഗണിച്ചു. ഞാന് രണ്ട് വാർത്തകൾ മാധ്യമ പത്രത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് കണ്ടു. ആ ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ നിർത്തും. വാർത്തയിലെ ഒന്നാമത്തെ വാർത്ത എന്താണെന്നറിയോ? അതിൽ കാണാ, ഇന്ത്യയിൽ ലോകത്ത് വെച്ച് ഏറ്റവും കൂടുതൽ പട്ടിണിപ്പാവങ്ങൾ, ലോകത്തിലെ മൂന്നിലൊന്ന് പട്ടിണിപ്പാവങ്ങളും നിലനിൽക്കുന്നത് ഇന്ത്യയിലാണ്. രണ്ടാമത്തെ വാർത്ത കുറച്ചിങ്ങനെ മറിച്ചു നോക്കിയാൽ ഈ പറഞ്ഞതിന്റെ മറുപടി അതെന്താ? വിദേശ പണം ഏറ്റവും കൂടുതൽ ഒഴുകുന്നത് ഇന്ത്യയിലേക്ക്. പ്രതിവർഷം ഒൻപത് ഒൻപതിനായിരത്തി അറുന്നൂറിൽ സംതിങ് കോടി രൂപ ഇന്ത്യയിലേക്ക് ഒഴുകുകയാണ്. ചില ടാക്സുകൾ സർക്കാരിനെ മാറ്റിവെച്ച എവിടെ പോയി ഈ ബാക്കി പണം? ചില മുതലാളിമാരുടെ കയ്യിൽ, ചില ചില ട്രസ്റ്റുകളുടെ കയ്യിലപ്പുറം ഈ പാവപ്പെട്ട ദരിദ്രരുടെ ദരിദ്രരുടെ വിഷമമറിയാൻ ഇസ്ലാം പഠിപ്പിച്ച സക്കാത്തിലെ ന്യൂനപക്ഷ തീവ്രവാദം എന്നതിനപ്പുറം ഇന്ന് ഇസ്ലാമിന്റെ സമ്പദ് വ്യവസ്ഥ സർക്കാർ കാര്യമായി ചർച്ച ചെയ്തപ്പോ ചിലര് പറഞ്ഞത് പക്ഷപാതിത്വമാണ്, മുസ്ലിങ്ങളോടുള്ള പക്ഷപാതിത്വമാണ് എന്നാണ്. ഈ നിലക്കുള്ള വിമർശനങ്ങൾക്കപ്പുറം മനുഷ്യന്റെ നന്മയെ കരുതിക്കൊണ്ട് സക്കാത്ത് എന്ന ഇസ്ലാമിന്റെ സമ്പദ് വ്യവസ്ഥയെ ഈ സമൂഹം ഏറ്റെടുത്തിരുന്നുവെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നിങ്ങളുടെ കാരുണ്യ ലോട്ടറിയേക്കാൾ അപ്പുറം വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ ഇസ്ലാമിന്റെ സക്കാത്തിന് കഴിയുമായിരുന്നു. അത് പണക്കാരന്റെ ഔദാര്യമല്ല, പാവപ്പെട്ടവന്റെ അവകാശമാണ്. പുരോഹിതർ വളർത്തിയെടുത്തതാണ് സക്കാത്തിനെ ചക്കാത്തായി. അതല്ല, കണ്ടറിഞ്ഞുകൊണ്ട് സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് അതിനനുസരിച്ച് കൊടുക്കുന്ന ഇസ്ലാമിന്റെ സക്കാത്ത് ഖുർആൻ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ ജീവകാരുണ്യ പ്രവർത്തനം. അവിടെ നിന്ന് തുടങ്ങി മാതാപിതാക്കളോട്, അഗതികളോട്, വൃദ്ധരോട്, യതീമുകളോട്, ഒപ്പം മൃഗങ്ങളോട്. ആ നിലക്ക് ഇസ്ലാം പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാരുണ്യം പഠിപ്പിക്കുക. ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ളവർ ഒന്നാമത്തെ കാരുണ്യത്തെ തട്ടിക്കളഞ്ഞതുകൊണ്ടാണ്, ഒന്നാമത്തെ ജീവകാരുണ്യത്തെ തട്ടിക്കളഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ വിമർശിക്കുന്നത്. അതിലപ്പുറം ഒരു വേജാറും ഒരസൂയയും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഖുർആനിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ രണ്ടെണ്ണം എനിക്ക് വിശദീകരിക്കാൻ ഇവിടെ സമയം അനുവദിച്ചിട്ടുള്ളൂ എന്നതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സഹോദരനും ഒരു സഹോദരനും നമ്മുടെ അഭാവം കാരണം ആ നരകത്തിയിൽ ചെന്ന് വീഴരുത്. അതാണ് റസൂലുള്ളാഹിയുടെ കരച്ചിൽ. അബൂ താലിബിനെ സംബന്ധിച്ച് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞത് അതുകൊണ്ടാ. നരകത്തിൽ ചെന്നാ വീഴുന്നത്, നരകത്തിൽ ചെന്നാ വീഴുന്നത്. ഒരു ജൂതനെ സംബന്ധിച്ച് റസൂലുള്ളാഹി കണ്ണീര് വാർത്തത്, ഈ സമൂഹത്തെ സംബന്ധിച്ച് ഹബീബ് കണ്ണീര് വാർത്തത് ആ നരകത്തിൽ വീഴുന്ന വിഷയത്തിലാ, ആ നരകത്തിൽ വീഴുന്ന വിഷയത്തിലാ. അതിനെ തട്ടിക്കളഞ്ഞിട്ട് ജീവകാരുണ്യം നടത്തി ആ റബ്ബിന്റെ മുമ്പിൽ പോയ ഇളവുണ്ടാകുമോ, സ്വീകരിച്ചിരുത്തുമോ? മനസ്സിലാക്കുക. അതുകൊണ്ട് ഖുർആനിനെ പഠിക്കേണ്ട കോലത്തിൽ പഠിച്ചിട്ട് ഏത് കാര്യം ആ കോലത്തിൽ ഉൾക്കൊള്ളുക, ജീവിതത്തിൽ പകർത്തുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ദൗത്യത്തിലേക്ക് നമ്മൾ കടന്നു വരിക. അതിനുവേണ്ടിയുള്ള ഒരു കൂട്ടായ്മയിൽ നമ്മൾ ഒരുമിച്ച് ചേരുക. അതിനുള്ള തൗഫീഖ് നാഥനായ റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.